ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മൾ എന്താ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് അപ്പമാണ് കേട്ടോ. അപ്പോൾ മീൻസ് നമുക്ക് ഇത് എന്താ പറയുക, ഗോതമ്പ് അവിടെ ഉണ്ടാവുമല്ലോ, അവിടെ ഉണ്ടാവും. ആരെ എടുത്ത് വെച്ചു? എവിടെ? ഏ, അവ എടുത്തുക്കണോ? അത്രേ അതൊക്കെ എടുത്തുക്കണോ? അപ്പോൾ ഇതെന്താ സംഭവം ചോദിച്ചാൽ വെള്ളവണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിനെ വെള്ളം കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ഉണ്ട് ഉണ്ട് വെച്ചാൽ വെള്ളം കുറവാണ്. അത് നമ്മുടെ ടാങ്കിൽ നിറഞ്ഞു കേട്ടോ. ആകെ ഒരു റിങ്ങ വെള്ളമൊക്കെ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ വെള്ളത്തിന്റെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പാത്രങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വെള്ളവണ്ടി വന്ന് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെക്കണ പാത്രത്തിലേക്കൊക്കെ നമുക്ക് വെള്ളം കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ വെള്ളം പിടിക്കാൻ നിൽക്കാൻ കേട്ടോ കാക്കൂപ്പിയൊക്കെ. അപ്പോൾ ഇതട്ടോ നമ്മുടെ അപ്പത്തിനുള്ള പൊടി ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാനിവിടെ റെഡിയാക്കി വെച്ചിക്കണം കേട്ടോ. ഇത് 2 കപ്പിൽ എന്താ വെച്ചാൽ അതൊരു സ്പെഷ്യൽ ഡ്രിങ്കാണ് കേട്ടോ. നമുക്ക് നമ്മൾ എന്താ സംഭവങ്ങളൊക്കെ റെഡിയായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് ആർക്കാണെന്ന് ചോദിച്ചാൽ എനിക്കും കാക്കൂനും ഉള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാനിത് കലക്കിയെടുക്കട്ടെ കേട്ടോ ആദ്യം. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ അപ്പത്തിനുള്ള ബാറ്റർ ഇവിടെ റെഡി കേട്ടോ. നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പം ചുടൽ തുടങ്ങിട്ടോ. പക്ഷെ നമ്മൾ ഈ ഒരു അപ്പം ചുടുന്നത് എങ്ങനെയാ വെച്ചാൽ നല്ല മുരിപ്പിച്ചെടുക്കട്ടോ. അതിപ്പോൾ അപ്പം ഒന്ന് ഇതാക്കിയിട്ട് അതിന്റെ മേലെ കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡാക്കിട്ടോ. ഞാൻ ഓയിലും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ആക്കണത്. എന്നിട്ട് ഇത് നല്ലപോലെ എന്ന് പറഞ്ഞാൽ നല്ലപോലെ മുരിപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാവും, നമ്മൾ ഏകദേശം ഒരു പൊറാട്ടയുടെയൊക്കെ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യം വരില്ല കേട്ടോ. പിന്നെ ഇതിങ്ങനെ അവിടെ കിടന്ന് മുരിയട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളന്നേ താഴത്തേക്ക് പോവാം കേട്ടോ. അവിടെയാണ് ഇന്നത്തെ നമ്മുടെ ഫുഡൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പം ഞമ്മക്ക് നെയ്ച്ചോറും ബീഫും ആണ് കേട്ടോ. അപ്പോൾ രണ്ടു കൂട്ടർക്കും ഓരോരുത്തർ ഉണ്ടാക്കാന്ന് പറഞ്ഞ് അപ്പം അവിടെ അങ്ങനെ ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാ 500 പിടിപ്പിച്ചു കേട്ടോ അവനെ.
ഓളെ താളം കാട്ടി, ഓള് കൊഞ്ചനം കാട്ടി കൊടുക്കട്ടെ, അതിന് താളം പിടിച്ചാണ് ഓന്.
ആ, നല്ല ആർത്തമാതിരി ആർത്തന്റെ കുട്ടി.
ഇല്ല പറ.
ആ.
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 വേറൊരു കോറസ് എവിടുന്നാ?
ആ. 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 ആ.
ഓണല്ല കുട്ടിയാടി.
മുട്ടായി ഉണ്ടോ? മുട്ടായി എനിക്ക് തരൂല കേട്ടോ. മുട്ടായി, മുട്ടായി തരൂല കേട്ടോ.
അതാ മുട്ടായി എത്രേ?
ആണോ? തിന്നോ.
ഇവിടെ ഇപ്പൊ മുട്ടായിയൊക്കെ കൊടുന്നത് കുടിച്ചാ. ആ, അപ്പൊ ഇവിടെ എന്താ അറിയ സംഭവം? ഇവിടെ ഇപ്പൊ മുട്ടായി കൊടുന്നാല് ഊരി വെക്കുമ്പോ, ഇപ്പൊ കാക്കുവാണെങ്കിലും നാളെ ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്ന് സുഖേന് കൊടുന്നില്ലേ, അപ്പൊ എന്താ ഇവനില്ല കേട്ടോ. അതിന് മിന്നാണ് ഓരി വെക്കണ ആള്. അതില് മിന്നുവിനുണ്ട് ഒരു വിളി, ഇഞ്ഞോന്നൊരു വിളി. അപ്പൊ സംഭവം എന്താ വെച്ചാൽ എല്ലാവർക്കും കൊടുത്തു, ഓന് മാത്രം ഓള് കൊടുത്തില്ല. അപ്പൊ ഇന്നലെ അതുമാതിരി ബിസ്ക്കറ്റ് കൊടുന്നപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. ഓന് മാത്രം കൊടുക്കാത്ത ഓനൊരു സ്പെഷ്യൽ വിളിയാണ് മിന്നുവിനെ. ഓന്റെ ദേഷ്യമൊക്കെ അതില് കാണും.
അല്ലക്കരെ.
മുട്ടായി കിട്ടിയോ? ഐസ് കിട്ടിയോ? പൊന്നാപ്പിയെ, ഐസ് കിട്ടിയോ?
ആ.
അല്ല, അല്ല, ചെലപ്പോ ആന്ന് പറയട്ടോ. അന്റെ ബർത്ത്ഡേ?
ആ.
ഏ?
ആ.
ഒരു ടോണം മൈമിയേ വിളി വെക്കൂല. മൈമിയേ.
ആ.
ഇത് കോട്ടരുമ പൊള്ളിയതാട്ടോ, എങ്ങനെ അറിയില്ല. അതിനെ കണ്ടാ പിന്നെ ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ആകെ അതിനാണ് മഗ് എന്താ മഗ്ഗേക്കാരോന് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ വരുത്തും. അതാണ് അവന്റെ പണി കേട്ടോ. അപ്പം ഞാൻ താഴത്തേക്ക് പോട്ടെ. നമ്മളെ സ്കൂളിലെ വർക്കൊക്കെ വിട്ട് കഴിഞ്ഞിട്ടോ ഇനി ഞാൻ അങ്ങോട്ട് പോവാണ്.
ആ.
അങ്ങനെ നമ്മളിതാ അവിടെ ചോറ്റിനുള്ള ഉള്ളി വാട്ടുകയാണ് കേട്ടോ. എമ്മിയേ, എമ്മിയേ, നമുക്ക് മാമുണ്ടാക്കുക. ആ, ഇതാ ഉണ്ട്. നമ്മളെ ബീഫൊക്കെ കഴുകി കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു വക ഒന്ന് സെറ്റായതിന് ശേഷം നമുക്ക് എന്താക്കാം, ബീഫ് റെഡിയാക്കാന്ന് കരുതിയിട്ടാട്ടോ. ഇങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മളെ പണിയൊക്കെ പെട്ടെന്ന് ഒരുങ്ങും. മറ്റേത് നമുക്ക് കറി വേണം, ഉപ്പേരി വേണം, എന്തെല്ലാം ഉണ്ടാക്കണം അല്ലേ? പോയോ ഇനി?
കുട്ടിയാണല്ലോ.
ഇതാ.
അപ്പൊ ഇന്റെ കണ്ണ് പൊത്തിയ ഞാനെങ്ങനെ നടക്കുക?
ചെറുപയറും പൊടി വെച്ചാ മതി.
ആ.
ഇതാ എമീനെ കുറച്ച് കൊണ്ടേക്കോ.
ചെറുപയർ പൊടി ഇറ്റുമ്മ.
ആ.
അതെന്താ എന്നിട്ട്?
വെള്ളത്തിൽ കലക്കിയിട്ട് തൈര്.
വെറുതെ കളയാനാണ്.
മുഖത്തേക്കാൻ പറ്റും, എനിച്ചറിയാ.
മോത്തേക്കണ്ട ഇപ്പൊ തലേ നേരാക്കണ്ടത്.
ഇച്ച് തലയിൽ.
ഇപ്പൊ നമ്മള് ഇതൊക്കെയുള്ള വെള്ളം പാർന്നു. ഇനി നമുക്കിത് എന്താണ് തിളച്ച് വന്നാൽ നമുക്ക് ഇതാക്കാം, അരിയിടാ കേട്ടോ. ഇതട്ടോ അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ കിടക്കട്ടെ. ഇപ്പോൾ ബീഫ് നമ്മൾ മസാലയൊക്കെ ആക്കിയിട്ട് വെച്ചു. ഇനി എന്ത് അടിച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് പ്രിപ്പറേഷൻസ് ഇവിടെ കഴിയും കേട്ടോ. നമ്മൾ ഇതും കൂടെ ആക്കി കഴിഞ്ഞാൽ കഴിയും. പക്ഷെ ഇതൊക്കെ ഒരു സുർക്ക കൂടെ വേണ്ടിയിരുന്നു കേട്ടോ. പക്ഷെ സുർക്ക കൊടുന്ന് വെച്ചത് കഴിഞ്ഞേക്കും. അപ്പം അതില്ല, പപ്പടം ഉണ്ടാവും, പപ്പടം കാച്ചു. അപ്പം ഇനി ഇതിവിടെ കിടന്നാട്ടെ. അതവിടെ ആയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പുക പോകുന്നുണ്ടായിരുന്നു, കുഴപ്പമില്ല. പിന്നെ ഇനി തുടക്കാനുണ്ട് കേട്ടോ. അത് ഷാന കുട്ടീനെ ഉറക്കുകയാണ്. അപ്പോൾ ഓളത് തുടക്കലും കഴിയും. പിന്നെ എനിക്ക് മേലെ പണികളുണ്ട് കേട്ടോ. അവിടെ ഇഷ്ടം പോലെ പണികളുണ്ട്. ഇഷ്ടംപോലെ പണികൾ പറഞ്ഞാൽ അങ്ങനെ അത്ര കാര്യമായിട്ടില്ല. തുണികൾ മടക്കി വെക്കാനാണ് കേട്ടോ കൂടുതൽ. അത് വില വേസ്റ്റ് പാത്രമാണ്, ഉള്ളിന്റെയും ഇതിന്റെയൊക്കെ ഇട്ട് വെക്കും. അപ്പം അതായിട്ട് കൊട്ടി ഇത് കഴുകി വെച്ച് ഇവിടെ ക്ലീനാക്കി. ഓക്കെ, ഇപ്പോൾ പള്ളിക്കൊക്കെ പോയപ്പോ ചായ കുടിച്ചു കേട്ടോ. ഇനി അതും കൂടെ ഒന്ന് കഴുകി വെക്കട്ടെ. ഇനി ഇതും ഇതിന്റെ സ്ഥാനത്ത് വെച്ചാൽ അടുക്കള ഓക്കെ കേട്ടോ. ഓക്കെ, അതവിടെ കിടന്നാവട്ടെ കേട്ടോ ബീഫ്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇപ്പം സമയം 1:43 ആയി. അത് ഷാന വിളിക്കുന്നുണ്ട്, ചോറ് കഴിച്ചാനായില്ലേ ചോദിച്ചു. അപ്പം മിന്നുവിന്റെയും കുളി അയ്യട്ട് എഴുതിങ്ങാണ്ട് അങ്ങനെ നിന്നേട്ടോ. അപ്പോൾ ഓളും കുളി കഴിഞ്ഞാണ്ട് അങ്ങോട്ട് താഴത്തേക്ക് പോയി. അതാ കുണോളാടെ നിൽക്കണു. ഇങ്ങനെ ചെറിയ കളിച്ചങ്ങാണ്ട് പൊളിച്ചിട്ടുണ്ട്. ഞാൻ വരികന്നെയല്ലേടി. ഇതാ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കൽ നടത്തി കേട്ടോ. ബീഫും നെയ്ച്ചോറും പപ്പടം അല്ല കേട്ടോ, പപ്പടവും കഴിഞ്ഞിരിക്കണ്, പപ്പടവും കൊടുന്നിട്ടില്ല എന്നാണ്. അപ്പം ഇനി രാത്രിക്കത്തേക്ക് നോക്കാം. ഞങ്ങൾ എന്താട്ടോ മിന്നു ഇവിടെ ചോറ് കഴിച്ചിട്ടുണ്ട്. ഷാന എമി നീച്ചു തോന്നുന്നുണ്ടോ, അവന്റെ അടുത്തേക്ക് വയ്ക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഗൈസ് ഇപ്പോൾ വൈകുന്നേരമായിട്ട് 6:30 ആയി. അപ്പോൾ ഇതട്ടോ ഇവിടെ ഭയങ്കര എന്ന് പറഞ്ഞാൽ ചെറിയ തരത്തിലുള്ള ഇടി പൊട്ടണുണ്ട്. അതുപോലെ എന്താ മയക്കാറൊക്കെ മൂടി നിൽക്കുകയാണ് കേട്ടോ. പെയ്യോ പെയ്യൂലേ എന്നൊന്നും അറിയൂല. അപ്പം ഞാൻ കാക്കു വന്നിക്കണു, അപ്പം അങ്ങനെ വിളിക്കണുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് പോവാണ്. എന്തിനാ വിളിക്കണമെന്ന് അറിയില്ല. അപ്പം അങ്ങനെ ഗൈസ് ഇതാ ഒരു കവർ മാങ്ങ കൂടെ നിൽക്കണം കേട്ടോ. ഇത് കഴിക്കാനാണ് വിളിച്ചത്.
തട്ടി.
അവനാന് പീസാക്കി കഴിക്കല്ലേ.
എനിക്കിത് മതി.
എന്താ? ആ, ഇത് മതി.
അപ്പം അങ്ങനെ ഞങ്ങൾ മാങ്ങ കഴിക്കട്ടെ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ സമയം 8:30 ആവണു. പപ്പടം ഉണ്ട് നമുക്ക്. എങ്ങട്ടാ മിന്നോ വലിച്ചോണ്ട് പോണ? ഉച്ചയ്ക്ക് നമുക്ക് ഇല്ലാതിരുന്ന സംഭവങ്ങളൊക്കെ അപ്പം നമ്മൾ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കിട്ടോ. പപ്പടം സുർക്കയും ഞങ്ങൾ കഴിക്കട്ടെ. ഇതാ മിന്നുവിന് ഇതാ ഇത് നമ്മളെ സാഹിബ് ഇവിടെ റെഡി. ഓൻ്റെ ഒന്ന് കഴിഞ്ഞിക്കണു ഇല്ലേ? ഓന്റെ ലെവല് കഴിഞ്ഞിക്കണു. ഓന്റെ ലെവലേഷനിലുള്ളത് കഴിഞ്ഞിക്കണ്. ഇല്ല, ഉണ്ടാതിരുന്നടെ. ആ.
എന്നോടൊന്നും പറയണ്ട.
ആ, മുണ്ടാതിരുന്നോ? നീ ആ പപ്പടം ഒന്ന് തീറ്റിപ്പിച്ചു.
നോക്കണ.
അടിയക്കാരം.
എന്നാ.
അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഇതാ ഇതൊക്കെ കഴിഞ്ഞപ്പോ ഇതാ ചക്ക ഉണ്ട് കേട്ടോ, പഴുത്ത ചക്ക. മേ ഞാൻ പിടിച്ചിട്ടില്ലടാ. അപ്പൊ ഓനും അവിടെ ചക്ക എന്നാണ്, ഞങ്ങളും ചക്ക എന്നാണ്. ആ പഞ്ഞുവാ, ചക്ക തിന്നണുണ്ടോ?
ദുർഗന്ധം ബ്ലോക്ക് ചെയ്യുന്നു.
ചക്ക തിന്നണുണ്ടോ? മേ അതാ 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 നിക്കല്ല പുറപ്പാടാണ് കേട്ടോ ആള്. ഗൈസ്, ഇതൊക്കെയാണ് കേട്ടോ അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇനി 5K ആവാൻ കുറച്ചുകൂടെ എന്താ കൂട്ടുകാരെ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.